ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? പെരുന്നാളൊക്കെ ആയിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാൻ പോവാന്ന് വിചാരിച്ചു കേട്ടോ. വേറെ എവിടേക്കും അല്ലാതെ നമ്മൾ സ്വന്തം മിനിയൂട്ടിയിലേക്കാണ്. അവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ സഫ മോളെയും കൂട്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ആദ്യം ഭയങ്കര വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും തണുപ്പും ഒക്കെയുള്ള അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഈ കാണുന്നത് ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടിഭാഗത്തെ വ്യൂ ആണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഓരോ റൈഡിലും കയറാൻ തുടങ്ങി. ആദ്യത്തേത് ബോട്ട് റൈഡിംഗ് ആയിരുന്നു. അതിൻ്റെ ഐഡിയാസ് ഒന്നും ആദ്യം എനിക്ക് മനസ്സിലായില്ലെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈസിയായി വന്നു. ഞങ്ങളെ കൂടെ കളിക്കാൻ അവിടെ കുറച്ച് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. ഇതിനിടയിൽ നമ്മുടെ സഫ മോൾ ഇവിടെ ഓരോ റൈഡിലും കയറി ആസ്വദിക്കുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ കയറിയത് അവിടുത്തെ പെറ്റ്സ് പാർക്കിലേക്കാണ്. അവിടെ കുറേ ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കാക്കൂൻ്റെ തോളത്തൊക്കെ കയറിയിട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, എൻ്റെ തലയിലും ആ ചേട്ടൻ വെച്ചന്നു. നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ ഗൈസ് എനിക്ക്. പിന്നെ എൻ്റെ തോളത്താണ് ആ ചേട്ടൻ വെച്ചത്. സത്യം പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പാറിയിട്ട് അതിൻ്റെ സ്ഥലത്തേക്ക് തന്നെ പോയി. ഞാനും കാക്കുവൊക്കെ അവിടെ പക്ഷിനെ വെച്ചിട്ട് ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ അപ്പുറത്ത് ഞങ്ങളുടെ അപ്പച്ചി പാമ്പിനെയാണ് തോളിലിട്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ ഞങ്ങൾ മീനുകളായിട്ട് കുറച്ച് സമയം കളിക്കുകയൊക്കെ ചെയ്തു. മീനുകളെ ഞാൻ പിടിക്കാൻ നോക്കിയെങ്കിലും ഒന്നിനെയും പിടിക്കാൻ കിട്ടിയില്ല. പിന്നെ അപ്പുറത്ത് ലവ് ബേർഡ്സിൻ്റെ വലിയൊരു കൂട്ടമായിരുന്നു. അവരുടെ കലപില സൗണ്ട് കേൾക്കാൻ നല്ല രസമായിരുന്നു. പല നിറത്തിലുള്ള ലവ് ബേർഡ്സ് അവിടെയുണ്ട്. പിന്നെ അവിടെ കുറേ അരാപ്പേമകളുണ്ടായിരുന്നു. അവരെ തൊടാനും കുളത്തിലേക്ക് ഇറങ്ങാനൊന്നും പാടില്ല എന്ന് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവരെ തൊടാനൊന്നും പോയില്ല. പിന്നെ ഇയാൾ കൂടി ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ ഒട്ടകപക്ഷിയുടെ അടുത്തേക്കാണ് പോയത്. അതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അത് കഴുത്ത് നീട്ടിയിട്ട് നമ്മളെ കൊത്താ വരും കേട്ടോ. ഉപ്പി സഫ മോളൊക്കെ പോയി നോക്കി. പിന്നെ ഞങ്ങൾ അവിടെ ജമ്പിങ് ബെഡിൽ ചാടി കളിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കളിക്കാനൊക്കെ. സഫ മോളും കൂടെ വന്നു കേട്ടോ ഞങ്ങളെ. നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒന്ന് രണ്ട് അക്വേറിയങ്ങളും കൂടി കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങാനായി തീരുമാനിച്ചു. പോരുമ്പോൾ വഴിയിൽ കണ്ട ഒരു പക്ഷിനോട് സഫ മോൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് മഴയ്ക്ക് ശേഷം വീണ്ടും Mini ootty ആസ്വദിക്കാനായി ഇറങ്ങി. മഴ തുറന്നപ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെ ആയിരുന്നു അവിടെ. ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. ചെറിയ മഴച്ചാറ്റൽ കൊണ്ടിട്ടാണെങ്കിലും ബട്ടർഫ്ലൈ പോസ്റ്റിൽ ഞാനും പോസ്റ്റ് ചെയ്തു. പിന്നെ കാളപ്പുറത്ത് കയറി നല്ല രസമായിരുന്നു. ജീവനില്ലാത്ത കാളയായതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ധൈര്യമായിരുന്നു കേട്ടോ. സഫ മോളും കയറ്റി. അങ്ങനെ മിസ്റ്റി ലാൻഡ് കൂടി കറങ്ങാൻ പോവുകയാണ്. ഇതാണ് മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക്. അവിടെ ഒരുപാട് ജീവികളുണ്ടായിരുന്നു. ഇഗ്വാന എന്നവിടെ ബോർഡ് കണ്ടപ്പോൾ അതിലേക്കാണ് കാക്കൂൻ്റെ ശ്രദ്ധ പോയത്. അവൻ അതിനെ തൊട്ട് തലോടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
തൊട്ടു നോക്കി ഇഗ്വാന പ്രശ്നക്കാരനല്ല എന്ന് മനസ്സിലായപ്പോൾ അതിനെ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ കയ്യിൽ. എനിക്ക് ഭയങ്കര പേടിയായി സത്യം പറഞ്ഞാൽ. ഞാനൊന്നും അതിനെ എടുക്കാൻ പോയില്ല. ഞാൻ പിന്നീട് അപ്പുറത്തേക്കൊക്കെ പോയപ്പോൾ ശാന്തരായ അരയന്നങ്ങളെ കണ്ടു. അവറ്റകളെ കൂടെ ഞാൻ കുറച്ചു നേരമൊക്കെ നിന്നു. പിന്നീടാണ് ഞാൻ ആ വലിയ മനുഷ്യനെ കണ്ടത്. സോറി, മനുഷ്യനല്ല, ഒട്ടകപ്പക്ഷിയാണ്. പക്ഷേ ഇത് പെറ്റ്സ് പാർക്കിൽ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ വലിയ ഒട്ടകപ്പക്ഷിയാണ്. കാണുമ്പോൾ തന്നെ കുറച്ച് പേടിയൊക്കെ ആവും. കൊത്താനൊക്കെ വരുന്നുണ്ട് തലയിട്ടിട്ട്. എന്നെ കൊത്താൻ വന്നു, പക്ഷേ ഞാൻ അതിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. ഒട്ടകപ്പക്ഷിയും കണ്ട് നേരെ മുന്നോട്ട് നടന്നപ്പോഴാണ് അവിടെ കുറേ പൂച്ചകളൊക്കെ ഇരിക്കണ കണ്ടത്. പല കളറിലുള്ള പൂച്ചകളൊക്കെ ആയിരുന്നു. പിന്നെ മേലത്തെ കൂടിൽ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. അവറ്റകളുടെ പേരൊക്കെ ആ കൂടുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷികളുടെ കൂടിനടുത്തായിട്ട് മീനുകളെയും കണ്ടു. വലിയ മീനുകളും ചെറിയ മീനുകളും ഒക്കെ ഉണ്ട്. കുട്ടികളെല്ലാവരും നല്ല ഉത്സാഹത്തിൽ അവറ്റകളെ നോക്കിയിരിക്കുകയാണ്. വെള്ളത്തിലേക്ക് കൈയിട്ട് കൊടുത്താൽ മീനുകളൊക്കെ കൂട്ടത്തോടെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പക്ഷിക്കൂട്ടിലേക്ക് അങ്ങോട്ട് കയറി. പക്ഷികളെ പിടിക്കാൻ നോക്കി. പെട്ടെന്നൊന്നും കൈക്ക് കയറില്ല. വിത്തുകളൊക്കെ കയ്യിൽ കാണിച്ചു കൊടുത്ത് നിന്നാലേ കൈക്ക് കയറും. ഇതേ കണ്ടോ, എൻ്റെ കയ്യിലൊക്കെ പക്ഷി വന്നിരിക്കുന്നുണ്ട്. വിത്തുള്ളതുകൊണ്ടാട്ടോ. പിന്നെ അത് പറന്ന് തന്നെ പോയി. കാക്കുൻ്റെ കയ്യിലൊരാൾ സൈലൻ്റായിരുന്ന് വിത്ത് കൊത്തി തിന്നുന്നുണ്ടായിരുന്നു. ഞാനും വേറെ ഏതെങ്കിലും പക്ഷികളെ കിട്ടുമോ നോക്കി നടക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ തലമ പെട്ടെന്ന് ഒരാൾ വന്നായിട്ട് ഇരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ മുടിയൊക്കെ ആദ്യം കൊത്തി തിന്നുന്നുണ്ടായിരുന്നു. ഇത് ചെറിയ തത്തമ്മയാവുകൊണ്ട് പേടിയൊന്നുമില്ല. പക്ഷേ തലയിലിരിക്കുമ്പോൾ എന്തോ ഒന്ന് പോലെ തോന്നി. പക്ഷിക്കൂട്ടിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ കുതിര അവിടെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി. നല്ല രസമായിരുന്നു കേട്ടോ കുതിരപ്പുറത്ത് കയറാൻ. അങ്ങനെ ആദ്യമായി ഞങ്ങൾ കുതിര സവാരി ചെയ്തു ഫ്രാൻസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ച് അവസാനമായി ഞങ്ങൾ പോയത് അണ്ടർ വാട്ടർ അക്വേറിയത്തിലേക്കായിരുന്നു. അങ്ങനെ അതിൻ്റെ സൈഡിലുള്ള ഈ ഭാഗം കണ്ടപ്പോൾ എനിക്ക് ഏതോ വലിയൊരു കാട്ടിലെ പാർക്കിട്ട് പോലെ തോന്നി. അതിനുള്ളിൽ നിറച്ച് വലിയതും കുഞ്ഞതുമായ മീനുകളുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ടൈം ആയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ഞങ്ങൾ കഴിയുന്ന വിധത്തിൽ വീഡിയോ ഒക്കെ എടുത്തു. ഇവിടെ പല തരത്തിലുള്ള മീനുകളുണ്ട്. വെള്ളത്തിൽ കൂടി ഇങ്ങനെ മീനുകൾ നീന്തി കളിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. എല്ലാവരും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ കമാനത്തിൻ്റെ ഉള്ളിലൂടെ മേലെയുള്ള മീനുകളെ ഇങ്ങനെ നോക്കി നടക്കാൻ നല്ല രസമുള്ള ഒരു കാഴ്ചയാണ്. തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം അവിടെ തന്നെ ആയിരുന്നു.
ഈ സമയത്ത് സഫ നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് ഈ കാഴ്ചകളൊന്നും അവൾക്ക് മിസ്സായിപ്പോയി. ഇതൊന്നും അവൾക്ക് കാണാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ വീട്ടിൽ വന്ന് ഫോണിൽ മീനുകളെയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായി. ദേ ഇത് കണ്ടോ, ഒരേപോലെയുള്ള മീനുകൾ എത്ര എണ്ണാന്നറിയോ. നല്ല രസമായി ഇവറ്റകളൊക്കെ കാണാൻ. പിന്നെ കുറച്ചപ്പുറത്ത് നീളത്തിലുള്ളൊരു ഭാഗത്ത് കുറേ കുറേ അക്വേറിയങ്ങളുണ്ടായിരുന്നു. ഇതിൽ കുറേ മീനുകളും ഉണ്ട്. ഇതിനൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാൻ ഭയങ്കര രസമാണ്. ഓരോ അക്വേറിയത്തിനും വെറൈറ്റി വെറൈറ്റി ടൈപ്സിലുള്ള മീനുകളാട്ടോ ഉള്ളത്. ഈ അക്വേറിയങ്ങളുടെ ഗ്ലാസ്സുകളുടെ പുറത്തൊക്കെ ഞങ്ങളിങ്ങനെ കൈ തൊട്ട് തൊട്ട് നീങ്ങുകയാണ് കേട്ടോ. ഇതേ കണ്ടോ, ചുവപ്പ് കളറുള്ള മീനുകളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവറ്റകളൊക്കെ കാണാൻ. വലിയതും ചെറിയതും കുഞ്ഞതും ഒക്കെ ആയ കുറേ മീനുകൾ ഇവിടെയുണ്ട്. ഈ വെള്ള മീനിനെ നോക്കൂ, കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതും പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ കള്ളയിലുള്ളത് ഈ കുഞ്ഞു മീനുകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പല കളറിലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ദേ ഇവിടെ വലിയൊരു മീൻ കൂടി ഉണ്ടായിരുന്നു. ഇത് അക്വേറിയങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മീനാണെന്നാണ് തോന്നുന്നത്. പിന്നെ ദേ ഇവിടെ വേറെ അക്വേറിയങ്ങളിൽ റെയിൻബോ പോലെയുള്ള കുറേ കളറിലെ കുഞ്ഞു കുഞ്ഞു മീൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാണുമ്പോൾ തന്നെ നല്ല രസമാണ് ഈ കുഞ്ഞു കുഞ്ഞു മീനുകളെ കാണാൻ. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. ഇരുട്ടായപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ വഴിയിൽ വെച്ച് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. നല്ല വിശപ്പുണ്ട്. ബ്രോസ്റ്റ് ആൻഡ് കുബൂസാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ Mini ootty vlog ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.